Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ താഴെ ചന്തക്കുന്ന് നേന്ത്രവാഴ കൊണ്ടുവന്ന മിനി പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഓവുചാലിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു മറിഞ്ഞു. ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിയോടെയാണ് അപകടം നടന്നത്. യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും പഴക്കുലയുമായി വന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള മിനി പിക്കപ്പ് വാനാണ് നിയന്ത്രണം വിട്ട് ഓവുചാലിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു മറിഞ്ഞത്. താഴെ ചന്തക്കുന്നുള്ള എ ക്യാമറയ്ക്ക് സമീപമാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാൻ തകർന്ന നിലയിലാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നാണ് നിഗമനം. അപകടത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.